മൂമിനായി മരിക്കണം. ഏത് സാഹചര്യത്തിലാ മരിക്കണത് ആ സമയം നന്നാവണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. രാത്രി കിടന്നുറങ്ങുകയാണ്, സിനിമയും സീരിയലും അന്യ പെണ്ണിന്റെ നഗ്നതകളും അന്യ പുരുഷന്റെ നഗ്നതകളും വൃത്തികേടുകളും റീൽസുകളും അതുപോലെ തന്നെ ഷോർട്സുകളും അതുപോലെ ബ്ലോഗുകളും എല്ലാ വൃത്തികേടുകളും കണ്ട് കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കിൽ മരിച്ചാലോ? നഊദു ബില്ലാ. 3 മണി വരെ മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്ന സഹോദരിമാരില്ലേ, ചെറുപ്പക്കാരില്ലേ? എന്താണ് കാണുന്നത്? ദിക്ർ ചൊല്ലുകയാണോ? അല്ല. ഖുർആൻ ഓതുകയാണോ? അല്ല. കടുത്ത ഹറാമ് കാണുകയാണ്, വൃത്തികേടുകൾ കണ്ട് ആസ്വദിക്കുകയാണ്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. അന്യ പെണ്ണിന്റെ നഗ്നതകൾ കാണലും അത് വ്യഭിചാരമാണ്, അത് അല്ലാഹ് പൊരുത്തപ്പെടാത്തതാണ്. അന്യ പുരുഷന്റെ നഗ്നതകൾ കാണലും വൃത്തികേട് കാണലും തോന്നിവാസങ്ങൾ കാണലും അല്ലാഹ് ഇഷ്ടപ്പെടാത്തത് കാണലും അതും അതേ വ്യഭിചാരമാണ്, അത് കുറ്റമാണ്, അത് ഹറാമാണ്. അത് കണ്ടുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. എങ്ങനെ മുഅ്മിനായി മരിക്കാൻ കഴിയും? എങ്ങനെ മുഅ്മിനായി മരിക്കും? എത്ര പറഞ്ഞാലും അല്ലാ അല്ലാ. പഴയ കാലങ്ങളിലൊക്കെ വീടിന്റെ വാതിലുകൾ അടക്കും തോറും ഒരു വീട്ടിലുള്ള ആളുകൾക്ക് ആനന്ദമാണ്, സന്തോഷമാണ്. അവർക്ക് ആ വലിയ വലിയ വിഷമത്തിൽ നിന്നുള്ള പേടിയിൽ നിന്നുള്ള രക്ഷയാണ്. അങ്ങനെയല്ലേ? ഒരു വീടിന്റെ വാതിലിന്റെ കുറ്റിയിട്ടോ മോളെ മോനെ എന്ന് ചോദിച്ചാൽ ആ ഇട്ടു ഉമ്മ എന്ന് പറഞ്ഞാൽ ആ വീട്ടുകാർക്ക് സന്തോഷായി. ഇനി കള്ളം വരൂല, ഇനി ആരും വരൂല. പക്ഷേ പുതിയ കാലത്ത് ഓരോ വാതിലുകൾ അടയും തോറും അല്ല അല്ലാ വേറൊരു ലോകത്തേക്കുള്ള യാത്രയിലാണ്, വേറൊരാളുമായുള്ള ചാറ്റിങ്ങുകളിലാണ്, ബന്ധങ്ങളിലാണ്, ഹറാമുകളിലാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നാഥനായ റബ്ബിനോട് നിരന്തരമായി ചോദിക്കണേ, മുഅ്മിനായി മരിക്കാനുള്ള നമ്മുടെ ആഗ്രഹം അത് അള്ളാഹുവിനോട് നിരന്തരമായി പറയണേ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഉമ്മയെ കൊല്ലുകയാണ്, ഉപ്പയെ കൊല്ലുകയാണ്, കത്തിയെടുത്ത് കുത്തുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലും ഇന്നലെയും നമ്മൾ അങ്ങനെയുള്ള ഒരു വാർത്ത കേട്ടു. ഉമ്മയെ നിഷ്ഠൂരമായി കത്തി കൊണ്ട് കുത്തിയ മകൻ, ബാപ്പയെ കഴുത്തറുക്കുന്ന മകൻ. അഊദു അള്ളാഹു നമ്മുടെ നാട്ടില് അങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട് അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. റബ്ബിനോട് ദുആ ചെയ്യണം. ദുആ ചെയ്താൽ മാത്രം പോരാ, നുസ്റത്തുൽ ഇസ്ലാം പോലെയുള്ള ഈ മഹത്തായ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദീനി സംഘടനകളുടെ നേതൃത്വത്തിൽ അതിശക്തമായ ഇടപെടലുകൾ വേണം. ഓരോ നാടുകളിൽ നിന്നും പിടിക്കപ്പെടുന്നവരുടെ പേരുകൾ പുറത്തു വരുമ്പോ അതൊക്കെയും നമ്മന്റെ ആളുകളാണ്. എത്രമാത്രം വേദനാജനകമാണ്. ഇത്രമാത്രം അള്ളാഹുവിന്റെ ദീന്, ഇത് ദീന് ജീവിതത്തിൽ പാടെ ഒഴിവാക്കേണ്ടതാണ്. പാടില്ല, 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 നിങ്ങൾക്ക് ഈമാനുള്ള മരണം ലഭിക്കൂല, അത് നരകത്തിലേക്കുള്ള വഴിയാണ് എന്ന് ചെറിയ പ്രായം മുതൽ മക്കളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പോലും അതിൽ യാതൊരു ബോധവുമില്ലാതെ ഈ ഉമ്മത്തിലെ എത്ര എത്ര ആളുകളാണ് ആ വലിയ ദുരന്തത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ ഒരിക്കലും ടൂറുകൾക്ക് നിങ്ങൾ പറഞ്ഞയക്കരുത്. ഒറ്റ തവണ ഉപയോഗിച്ചാൽ തന്നെ അത് ജീവിതത്തിന്റെ ഭാഗമായി പോവുകയാണ്, അഡിക്റ്റായി പോവുകയാണ്. ഈ ടൂറുകളിലും യാത്രകളിലുമാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. നിങ്ങൾ പോയിക്കോ, മക്കളെയും ഭാര്യയെയും ഒക്കെ കൂട്ടിയിട്ട് നല്ല സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് നിസ്കാരം ഒഴിവാക്കാത്ത രൂപത്തിൽ യാത്രകൾ പോകണം. നല്ല നല്ല കാഴ്ചയുള്ള കാഴ്ചകൾ കാണണം, ദുനിയാവിലെ അവസ്ഥകൾ അറിയണം. ഇതിനൊന്നും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു നല്ല ഹോട്ടലുകളിൽ പോയി ഭാര്യയും മക്കളെയും ഒക്കെ റൂമെടുത്ത് താമസിക്കണം, മക്കളുമായി ഒന്നിച്ച് ചെലവഴിക്കണം, മകളുടെ അവരുടെ ചിന്തകൾ അറിയണം, അവരുടെ ബിഹേവിയറുകൾ, അവരുടെ ആഗ്രഹങ്ങൾ അറിയണം. രാവിലെ വീട്ടിൽ നിന്ന് പോകും, രാത്രി വീട്ടിലേക്ക് തിരിച്ചു വരും. മക്കളെ കാണുന്നില്ല, അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് അറിയുന്നില്ല, അവരുമായി സംസാരിക്കാൻ സമയമില്ല. അവര് വേറെ ആളുകളെ തേടി പോവുകയാണ്. കേൾക്കാനും അറിയാനും സംസാരിക്കാനും വിഷമിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. തലോടലുകളും അതെ അവരുടെ മനസ്സിന് സമാധാനങ്ങളുമായി ഒരുപാട് ആളുകൾ അവരുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഒരു ഫോൺ കോളിന്റെ അപ്പുറത്ത്, ഒരു ചാറ്റിങ്ങിന്റെ അപ്പുറത്ത്. ഇതൊക്കെ കാരണങ്ങൾ മാതാപിതാക്കൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ് ഇതിനൊക്കെ വഴികൾ ഒരുക്കുന്നത്. അഊദു ബില്ലാ. കഴിഞ്ഞ ദിവസം SSLC പഠിക്കുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടു പോയി. ആ മരണ വാർത്ത കേട്ടപ്പോ ഞാനാകെ ബേജാറായി, വല്ലാതെ വിഷമിച്ചു പോയി. കാരണം SSLC പഠിക്കുന്ന ഒരു പെൺകുട്ടി മരിച്ചത് തൂങ്ങി മരിച്ചതാ. എന്തിനു വേണ്ടിയാണ്? ആ പെൺകുട്ടിക്ക് ആരോടോ സ്നേഹമുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്ര എന്റെ കൂടെ പോരണം. പെണ്ണ് പറഞ്ഞു ഇല്ല, പറ്റൂല. അപ്പൊ പറഞ്ഞു ഞാൻ ഞരമ്പ് മുറിച്ചു കളയും, ഞാൻ ഞരമ്പ് മുറിച്ചു കളയും.
അപ്പൊ ഇത് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇങ്ങനെയാണ് വിഷയങ്ങൾ, ഞരമ്പ് മുറിച്ചു കളയുമെന്നാണ് പറയുന്നത്. ഉമ്മ പറഞ്ഞു, മുറിച്ചോട്ടെ, നമുക്കെന്ത് പ്രശ്നമാണ്, അങ്ങനെ മുറിക്കുന്നവനങ്ങനെ മുറിച്ചു മരിച്ചോട്ടെ. ഉമ്മ പറഞ്ഞു പോയി. മകൾക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല പോലും. ഉമ്മാന്റെ ഈ വർത്തമാനം ഈ മകളുടെ മനസ്സിന് വേദനിപ്പിച്ചു പോലും. ആ മകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല പോലും. റൂമിന്റെ അകത്തളങ്ങളിൽ കയറി വാതിലടച്ചു പോലും. മണിക്കൂറുകൾ കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോ ആ മകള് ഒരു കഷ്ണം കയറിന്റെ മുന്നിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. അഊദുബില്ലാ. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ഓ സഹോദരിമാരെ, ഓ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ എവിടേക്കാണ് യാത്ര പോകുന്നത്? കേവലം ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ മാത്രം പോരാ. ആ പരിപാടിയുടെ ഏറ്റവും പരമമായ ലക്ഷ്യം നമ്മുടെ ആത്മീയമായ ഉന്നതിയാണ്. നമുക്ക് ഈമാനോടുകൂടെ മരിക്കണം, നമ്മുടെ ആഖിബത്ത് നന്നാവണം, നമ്മുടെ അവസാന സമയം നന്നാവണം. അല്ലാ, നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ, അവസാന സമയം നീ നന്നാക്കി തരണേ അല്ലാ. 5 വക്ത നിസ്കാരവും കൃത്യമായി.